നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. സ്വാമി അയ്യപ്പന്റെ പോക്കറ്റ് അടിച്ചോ? അയ്യപ്പ സേവാക്കാരും കൊള്ളക്കാരാണ്. പുതുക്കിപ്പണിതപ്പോൾ 4 കിലോ സ്വർണം എവിടെ പോയി? കേരളത്തിലെ രാഷ്ട്രീയക്കാരേക്കാൾ മതമേധാവിയേക്കാൾ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്ന കഥാപാത്രമാണ് ശബരിമല സ്വാമി അയ്യപ്പൻ. ശബരിമല ക്ഷേത്രവും സ്വാമി അയ്യപ്പനും നൂറ്റാണ്ടുകളായി ഭക്തരുടെ മുന്നിൽ ഒരു ആശ്രയ കേന്ദ്രമാണ്. വർഷം തോറും കേരളത്തിൽ നിന്ന് മാത്രമല്ല എല്ലാ ദേശങ്ങളിൽ നിന്നുമായി ലക്ഷക്കണക്കിന് ഭക്തരാണ് ശബരിമലയിൽ അയ്യപ്പ ദർശനത്തിനായി എത്തുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ എത്തുന്ന 2 ക്ഷേത്രങ്ങളിൽ ഒന്ന് ശബരിമലയും മറ്റൊന്ന് ഗുരുവായൂർ ക്ഷേത്രവുമാണ്. ഗുരുവായൂർ വർഷത്തിൽ എല്ലാ ദിവസവും ദർശനവും പൂജയും അനുവദനീയമാണ്. എന്നാൽ ശബരിമലയിൽ മണ്ഡല മകരവിളക്ക് സീസൺ ആയി പരിഗണിക്കപ്പെടുന്ന 2 മാസത്തോളമാണ് ഭക്തജനങ്ങൾ ദർശനത്തിന് ഒഴുകിയെത്തുന്നത്. അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ഈ ക്ഷേത്രത്തെ ഭരിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലനിൽപ്പിന് അടിസ്ഥാനം കൂടിയാണ്. ശബരിമലയിൽ ലഭിക്കുന്ന വരുമാനം വഴിയാണ് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡ് ഫലപ്രദമായി പ്രവർത്തിച്ചു പോകുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ ഒരു അതിശയോക്തിയുമില്ല. അങ്ങനെയുള്ള ശബരിമല ധർമ്മശാസ്താവിന്റെ ക്ഷേത്രവും ശാസ്താവും കുറച്ചു നാളായി പലതരത്തിലുള്ള വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സർക്കാരിന്റെ ചില നടപടികളും ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങളും ഒക്കെയാണ് ഈ വിവാദങ്ങൾക്ക് കാരണമായി മാറുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ശബരിമല ക്ഷേത്രം എങ്കിലും ക്ഷേത്രത്തിന്റെ പൊതുവായ ഭരണ നിർവഹണത്തിന് മേൽനോട്ടം വഹിക്കുന്നത് ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചാണ്. ഓരോരോ പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ ഹൈക്കോടതി അതിലിടപെടുകയും പരാതികൾ പരിഹരിക്കുന്നതിന് തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യുക പതിവാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഉയർന്നു വന്നിരിക്കുന്നത് ശബരിമല ക്ഷേത്രത്തിൽ ദ്വാരപാലക വിഗ്രഹം പുതുക്കിപ്പണിയെക്കുറിച്ചുള്ള തർക്കങ്ങളാണ്. സ്വർണ്ണ നിർമ്മിതമായ ശില്പം കേടുപാടുകൾ തീർത്ത് പുനർനിർമ്മിക്കുന്നതിന് കൊണ്ടുപോവുകയും അത് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ സ്വർണ്ണശില്പം കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ 4 കിലോ സ്വർണം തിരികെ വന്നപ്പോൾ കുറഞ്ഞു എന്ന കണ്ടെത്തലാണിപ്പോൾ ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഈ കാര്യത്തിൽ ഇടപെട്ട ഹൈക്കോടതി ധർമ്മശാസ്ത്ര ക്ഷേത്ര ഭരണസമിതിയോടും ദേവസ്വം ബോർഡിനോടും നിരവധി സംശയങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. എങ്ങനെ സ്വർണത്തിൽ കുറവ് വന്നു എന്ന ചോദ്യമാണ് ഹൈക്കോടതി മുഖ്യമായി ഉന്നയിച്ചത്. ശബരിമല ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്ന ദ്വാരപാലക ശില്പത്തിന്റെ കേടുപാടുകൾ പരിഹരിക്കുന്നതിനാണ് ചെന്നൈ ആസ്ഥാനമായ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനമാണ് ശില്പം കൊണ്ടുപോയത്. കൊണ്ടുപോകുന്ന അവസരത്തിൽ ശില്പത്തിന്റെ തൂക്കം 42 കിലോ സ്വർണമായി. എന്നാൽ പണി പൂർത്തിയാക്കി തിരികെ എത്തിയപ്പോൾ ശില്പത്തിന്റെ തൂക്കം 38 കിലോ ആയി കുറഞ്ഞു എന്നതാണ് കാണുന്നത്. ശേഷിച്ച 4 കിലോ സ്വർണം എവിടെ പോയി എന്നും നിർമ്മാണത്തിൽ എന്താണ് സംഭവിച്ചതെന്നും 4 കിലോ സ്വർണം പുനർനിർമ്മാണത്തിൽ കുറയുവാനുള്ള സാധ്യതയുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ഹൈക്കോടതി ബന്ധപ്പെട്ടവരോട് ചോദിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ശില്പത്തിന്റെ പുനർനിർമ്മാണം സംബന്ധിച്ച നടപടികളിൽ വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ദേവസ്വം ബോർഡ് ഓഫീസർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ശബരിമല ക്ഷേത്രത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത് ഒരു 3 അംഗമുള്ള ദേവസ്വം ബോർഡ് കമ്മിറ്റിയാണ്. ഈ അംഗങ്ങൾ എല്ലാവരും തന്നെ കാലാകാലങ്ങളായി ഭരണത്തിൽ വരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളാണ്. ഇവരാണ് ക്ഷേത്ര സംബന്ധമായ പല കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ശബരിമലയിലെ ശില്പ പുനർനിർമ്മാണത്തിൽ നഷ്ടപ്പെട്ടിട്ടുള്ള 4 കിലോ സ്വർണത്തിന്റെ ഗതി എന്ത് എന്ന് വെളിപ്പെടുത്തുവാനുള്ള ബാധ്യത ബോർഡ് അംഗങ്ങൾക്ക് ഉണ്ടാകാനാണ് സാധ്യത. ശബരിമല ക്ഷേത്രത്തിൽ ലക്ഷക്കണക്കിന് ഭക്തന്മാർ എത്തുകയും ഓരോ വർഷവും നൂറുകണക്കിന് കോടി രൂപയുടെ വരുമാനം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ശബരിമലയുടെ ഓരോ സീസണിലുമുള്ള വികസന പ്രവർത്തനങ്ങളും ഭക്തർക്ക് കൂടുതൽ സൗകര്യം ഒരുക്കുന്നതിനും വേണ്ടിയാണ് ഈ തുകകൾ വിനിയോഗിക്കുന്നത്. എന്നാൽ ഇതിൽ പലതിലും ബോർഡ് അംഗങ്ങൾ അടക്കമുള്ളവരുടെ അഴിമതിയുടെ പങ്ക് ഉണ്ടാകാറുണ്ട് എന്നത് എല്ലായ്പ്പോഴും ഉയരുന്ന പരാതിയുമാണ്. ദർശനത്തിനെത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തന്മാർ കാണിക്ക നൽകുന്നതും വഴിപാടായി സമർപ്പിക്കുന്നതും അതിനു പുറമെ അപ്പം, അരവണ തുടങ്ങിയവയുടെ വിൽപ്പന വഴി ലഭിക്കുന്നതും കോടിക്കണക്കിന് രൂപയാണ്. ഇത് ഏത് കാര്യങ്ങൾക്ക് വിനിയോഗിക്കാമെന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ശബരിമല ഭരണസമിതിയും ചേർന്നെടുക്കുന്ന തീരുമാനമാണ്. കുറച്ച് ദിവസങ്ങളായി ശബരിമല സ്വാമി അയ്യപ്പൻ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ പേരിൽ ചർച്ചയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഭരണത്തിലിരിക്കുന്ന പാർട്ടിക്കാർ. അവർ മറ്റു ചില താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് അയ്യപ്പനെ ഉപയോഗിക്കുന്നു എന്ന പരാതിയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന സർക്കാർ തീരുമാനമാണ് നിലവിലുള്ള പരാതി. സർക്കാരും ദേവസ്വം ബോർഡും ചേർന്നുകൊണ്ട് നടത്തുന്ന അയ്യപ്പ സംഗമത്തിൽ 30,000-ത്തിലധികം പ്രതിനിധികളെ പങ്കെടുപ്പിക്കുന്നുണ്ട്. ഇതിനായി ലക്ഷക്കണക്കിന് രൂപ ദേവസ്വം ബോർഡ് ചിലവാക്കുന്നുമുണ്ട്. ശബരിമല ക്ഷേത്ര വികസനവും അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ട സൗകര്യങ്ങളും സംബന്ധിച്ച ചർച്ചകളും നിർദ്ദേശങ്ങളും ലഭിക്കുന്നതിനാണ് സംഗമം എന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. എന്നാൽ പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകൾ അടുത്തതിന്റെ പേരിൽ ഭരണകക്ഷിയായ CPM-ഉം ദേവസ്വം ബോർഡും യോജിച്ചുകൊണ്ട് ഹൈന്ദവ വോട്ട് കണ്ണുവെച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത് എന്ന ആക്ഷേപമാണ് വിമർശകർ ഉയർത്തുന്നത്. നൂറ്റാണ്ടുകളായി ശബരിമല ക്ഷേത്രവും ഭക്തരും അവിടെ നടക്കുന്ന ആചാരങ്ങളും നിലനിന്നു വരുന്നു. നിലവിലുള്ള ഇടതുമുന്നണി സർക്കാർ തന്നെ അധികാരത്തിൽ വന്നിട്ട് 10 വർഷം തികയുകയാണ്. ഇത്രയും കാലം ഭരണത്തിൽ ഇരുന്നിട്ടും തോന്നാതിരുന്ന അയ്യപ്പ സ്നേഹം ഇപ്പോൾ കാണിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ ലാഭം നേടുന്നതിന് വേണ്ടിയാണ് എന്ന വിമർശനത്തിന് അടിസ്ഥാനം ഇല്ലാതെയില്ല. ഇതൊക്കെ വിവാദങ്ങളായി നിലനിൽക്കുന്നതിനിടയിലാണ് ശബരിമല അയ്യപ്പസ്വാമിയുടെ സ്വർണം അടിച്ചുമാറ്റിയ വാർത്തകളും പുറത്തു വരുന്നത്.
ശബരിമലയിൽ നടന്നു വരുന്ന പല വികസന പ്രവർത്തനങ്ങളും സമ്പന്നന്മാർ വഴിപാടായി നടത്തി വരുന്നതാണ്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ നിന്നും ഉത്തരേന്ത്യയിൽ നിന്നും വൻകിട വ്യവസായികൾ വരെ കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണത്തിന് വഴിപാടായി നടത്തിപ്പോരുന്ന രീതി എത്രയോ കാലങ്ങളായി തുടരുകയാണ്. ഇപ്പോൾ സ്വാമി അയ്യപ്പന്റെ സ്വർണം പൂശിയ ശ്രീകോവിൽ ചേർന്നുള്ള ദ്വാരപാലക ശില്പം കേടുപാടുകൾ പരിഹരിച്ച് പുനർനിർമ്മാണത്തിന് കൈമാറിയ സംഭവത്തിലാണ് വലിയ തർക്കമുയർന്നിരിക്കുന്നത്. പുനർനിർമ്മാണത്തിനായി കൊണ്ടുപോയ ശില്പത്തിൽ 4 കിലോ സ്വർണം കുറവ് വന്നതായി ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്നതിന് മേലുള്ള അന്വേഷണത്തിനും ഉത്തരവിട്ടിരിക്കുകയാണ് ഹൈക്കോടതി. ഏതായാലും ശബരിമല സ്വാമി അയ്യപ്പൻ ഒരു വിഭാഗം ആൾക്കാരുടെ തട്ടിപ്പുകളുടെ ആസ്ഥാനമാണെന്ന പരാതി ശരിവെക്കുന്നതാണ് കോടതിയുടെ പുതിയ കണ്ടെത്തലുകൾ. ഓരോ സീസണിലും ശബരിമലയിൽ പലതരത്തിൽ നടക്കുന്ന ടെൻഡറുകളും വികസന പ്രവർത്തനങ്ങളും വഴി കോടിക്കണക്കിന് രൂപയുടെ അഴിമതികൾ അരങ്ങേറുക പതിവാണെന്ന പരാതി ഏറെക്കാലമായി ഉയരുന്നതാണ്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണവും പ്രത്യേക ബെഞ്ചുമൊക്കെ ഉണ്ടെങ്കിലും ഇതിനെയെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അഴിമതി നടത്തുവാൻ മിടുക്കന്മാരായ കുറെ ആൾക്കാരുമുണ്ട്. ഇതിൽ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരുടെ പങ്കും ചെറുതല്ല. കാലങ്ങളായി ശബരിമല മണ്ഡലകാല മകരവിളക്ക് സമയങ്ങളിൽ നടക്കുന്ന ടെൻഡറുകളിൽ ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യങ്ങളിലൂടെയും കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കുന്ന സംഘം ഇപ്പോഴും പ്രവർത്തന സജ്ജമാണെന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരുന്നുമുണ്ട്. ദേവസ്വം ബോർഡിന്റെ ആൾക്കാരും ശബരിമല ദേവസ്വം ബോർഡ് അംഗങ്ങളും രഹസ്യമായി ചേർന്നുകൊണ്ട് ഇത്തരം ഏർപ്പാടുകൾക്ക് സഹായം ചെയ്യുന്നുണ്ട് എന്നും അറിയുന്നുണ്ട്. ഏതായാലും ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രശസ്തവും ഏറ്റവും കൂടുതൽ വിശ്വാസികൾ എത്തിച്ചേരുന്നതും ഏറ്റവും വലിയ പണ ഇടപാട് നടക്കുന്നതുമായ ശബരിമല ധർമ്മശാസ്താവിന്റെ പേരിൽ നടക്കുന്ന കൊള്ളയ്ക്ക് പൂർണ്ണമായും അന്ത്യമുണ്ടാക്കാൻ ഹൈക്കോടതി തന്നെ മുന്നിട്ടിറങ്ങട്ടെ എന്ന് പറയുവാൻ മാത്രമേ പൊതുജനങ്ങളായ ആൾക്കാർക്കും അയ്യപ്പ ഭക്തരായ ലക്ഷക്കണക്കിന് ആൾക്കാർക്കും കഴിയുകയുള്ളൂ. നന്ദി, നമസ്കാരം.